എന്താ എന്താ പ്രശ്നം? അറിഞ്ഞില്ലേ? ഇല്ല. എന്നാ വാ.
നടൻ ഉണ്ണി മുകുന്ദനെതിരെ മാനേജറുടെ പരാതി. ഫ്ളാറ്റിൽ വെച്ച് മർദ്ദിച്ചെന്ന് കാട്ടിയാണ് പരാതി നൽകിയത്.
അല്ല, ഉണ്ണിമുകുന്ദൻ എന്നെ മർദ്ദിച്ചു. ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് ഞാൻ താമസിച്ച സ്ഥലത്ത് നിന്ന് താഴോട്ട് പാർക്കിങ്ങിലേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു. അസഭ്യമൊക്കെ പറഞ്ഞു.
തല്ലും പിടി ഉണ്ടാക്കുക. ആരാടാ നിന്നെ ഈ ദുശീലങ്ങളൊക്കെ പഠിപ്പിച്ചത്?
കണ്ണടയൊക്കെ ചവിട്ടി പൊട്ടിക്കുന്നു.
ആ, അതെ അതെ, എൻ്റെ ഒരു കണ്ണാടിയൊക്കെ ചവിട്ടി പൊട്ടിച്ചു. അതെനിക്ക് വേറൊരു താരം ഗിഫ്റ്റ് തന്ന കണ്ണാടിയാണ്.
ബായ് യേ ക്യാ ബായ് തും ക്യാ കർത്താ ഹെ ബായ്. വിപിന്റെ പരാതി എഴുതി കൊടുത്ത് ഞാൻ അവിടെ സൈഡിൽ വെക്കുന്നുണ്ട്. ഇതിൽ ഈ ഒരു പെർട്ടിക്കുലർ സിനിമേന്റെ പോസ്റ്റ് ഇട്ടത് കൊണ്ട് അടിച്ചു എന്ന് മാത്രമല്ല,
താനൊന്ന് തെളിച്ചു പറയടോ.
മാർക്കോ സിനിമ കഴിഞ്ഞതിന് ശേഷം അടുത്തൊരു സിനിമ പരാജയമായി എന്നും അതിൽ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രൊഫഷണലി ഒരു ഡിപ്പ് വന്ന സമയത്ത് ഭയങ്കരമായിട്ട് ആൾ ഡൗൺ ആയി പോയി. കണ്ണടേന്റെ കാര്യം അതിൻ്റെ ഒരു നമ്മളെ ഹൈദർബായി ചോദിക്കുന്നത് കേട്ടോ, അങ്ങനെ ടൊവിനോ തോമസ് കൊടുത്ത കണ്ണടയാണ് നിതിൻ കുമാർ.
നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നടാ.
ടൊവിനോ കൊടുത്ത ഗ്ലാസ് ചവിട്ടിപ്പൊട്ടിച്ച് കളയേണ്ട കാര്യം, അതിന്റെയൊക്കെ ആവശ്യം എന്താണെന്ന് എനിക്കറിയില്ല.
എന്റെ കർത്താവേ, എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
കഴപ്പ്.
ഓക്കെ, അതിന്റെ ഒന്നും ആവശ്യമില്ല ചേട്ടാ. നിങ്ങളെ അത്യാവശ്യം ഒരുപാട് ആളുകൾക്ക് നിങ്ങളെ ഇഷ്ടമാണ്. ആ ഒരു ഇഷ്ടം നിങ്ങൾ ഇല്ലാതെ ആക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ.